അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ Kanthapuram ഉസ്താദിന് വേണ്ടി എല്ലാവരും dua ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിനു മുമ്പ് കുറേ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു, മോചിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതെടുത്ത സംഘികൾ മതപരമായ കാര്യങ്ങൾ കുത്തിമറിച്ച് സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ എന്തിനായാലും മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ മാത്രം. ഉസ്താദിന് വേണ്ടി dua ചെയ്യുക. അപ്പോൾ സംഘികളൊക്കെ ഇതെടുത്തിട്ട് വളരെ മോശമായ രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നിമിഷപ്രിയയെ മോചിപ്പിച്ചു, വധശിക്ഷ റദ്ദാക്കി എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്തു. അതിൽ വളരെ മോശമായ രീതിയിൽ കുത്തിനിറച്ച് വിഷം നിറച്ച് ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെന്നായാലും ഉസ്താദിന് വേണ്ടി dua ചെയ്യുക. ഉടനെ നിമിഷപ്രിയയുടെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമാകാൻ വേണ്ടി. ഓക്കെ, അസ്സലാമു അലൈക്കും.